Biblion ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. പ്രഭാഷകൻ 43-ാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം: പ്രഭാഷകൻ 43-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ? ഉത്തരം 33. ചോദ്യം: തെളിഞ്ഞ ആകാശവിതാനം എന്തിൻ്റെ അഭിമാനമാണ്? ഉത്തരം: സ്വർഗീയൗന്നത്യത്തിൻ്റെ. വാക്യം 43:1. ചോദ്യം: എന്ത് എത്ര മഹനീയ ദൃശ്യമാണ് എന്നാണ് 43:1 പറയുന്നത്? ഉത്തരം: സ്വർഗം. വാക്യം 43:1. ചോദ്യം: അത്യുന്നതൻ്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമാണെന്ന് ആരാണ് പ്രഘോഷിക്കുന്നത്? ഉത്തരം: ഉദിച്ചുയരുന്ന സൂര്യൻ. വാക്യം 43:2. ചോദ്യം: 43:2 അനുസരിച്ച് ഉദിച്ചുയരുന്ന സൂര്യൻ എന്താണ് പ്രഘോഷിക്കുന്നത്? ഉത്തരം: അത്യുന്നതൻ്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമാണെന്ന്. ചോദ്യം: ഉദിച്ചുയരുന്ന സൂര്യൻ എപ്പോഴാണ് ഭൂമിയെ വരട്ടുന്നത്? ഉത്തരം: മധ്യാഹ്നത്തിൽ. വാക്യം 43:3. ചോദ്യം: എന്ത് സഹിക്കാൻ ആർക്ക് കഴിയും എന്നാണ് 43:3 ചോദിക്കുന്നത്? ഉത്തരം: ഉദിച്ചുയരുന്ന സൂര്യൻ്റെ അത്യുഗ്രമായ ചൂട്. ചോദ്യം: 43:4 അനുസരിച്ച് ആരാണ് എരിയുന്ന ചൂടിൽ ജോലി ചെയ്യുന്നത്? ഉത്തരം: ചൂള ജ്വലിപ്പിക്കുന്നവൻ. വാക്യം 43:4. ചോദ്യം: എരിയുന്ന ചൂടിൻ്റെ എത്ര ഇരട്ടി ചൂടിലാണ് സൂര്യൻ പർവ്വതങ്ങളെ ദഹിപ്പിക്കുന്നത്? ഉത്തരം: മൂന്നിരട്ടി. വാക്യം 43:4. ചോദ്യം: എരിയുന്ന ചൂടിൻ്റെ മൂന്നിരട്ടി ചൂടിൽ സൂര്യൻ എന്തിനെയാണ് ദഹിപ്പിക്കുന്നത്? ഉത്തരം: പർവ്വതങ്ങളെ. വാക്യം 43:4. ചോദ്യം: 43:4 അനുസരിച്ച് സൂര്യൻ എന്താണ് ചൊരിയുന്നത്? ഉത്തരം: അഗ്നിശരങ്ങൾ. ചോദ്യം: 43:4 അനുസരിച്ച് സൂര്യൻ എന്തുകൊണ്ടാണ് കണ്ണഞ്ചിക്കുന്നത്? ഉത്തരം: ഉജ്ജ്വല രശ്മികൾ കൊണ്ട്. ചോദ്യം: സൂര്യനെ സൃഷ്ടിച്ച കർത്താവ് ആരാണ്? ഉത്തരം: ഉന്നതനാണ്. വാക്യം 43:5. ചോദ്യം: എന്തിലാണ് സൂര്യൻ ഗതിവേഗം കൂട്ടുന്നത്? ഉത്തരം: കർത്താവിൻ്റെ കൽപ്പനയിൽ. വാക്യം 43:5. ചോദ്യം: യഥാസമയം എന്ത് അനുഷ്ഠിക്കാനാണ് കർത്താവ് ചന്ദ്രനെ സൃഷ്ടിച്ചത്?
ഉത്തരം: സ്വധർമ്മം അനുഷ്ഠിക്കാൻ. വാക്യം 43:6. ചോദ്യം: എന്ത് നിർണയിക്കാനാണ് കർത്താവ് ചന്ദ്രനെ സൃഷ്ടിച്ചത്? ഉത്തരം: കാലം നിർണയിക്കാൻ. വാക്യം 43:6. ചോദ്യം: എങ്ങനെയുള്ള അടയാളമായിരിക്കാനാണ് കർത്താവ് ചന്ദ്രനെ സൃഷ്ടിച്ചത്? ഉത്തരം: ശാശ്വതമായ അടയാളമായിരിക്കാൻ. വാക്യം 43:6. ചോദ്യം: എന്താണ് ചന്ദ്രനെ നോക്കി നിർണയിക്കുന്നത്? ഉത്തരം: ഉത്സവദിനങ്ങൾ. വാക്യം 43:7. ചോദ്യം: എവിടെ എത്തിയിട്ട് ക്ഷയിക്കുന്ന വെളിച്ചമാണ് ചന്ദ്രൻ? ഉത്തരം: പൂർണ്ണതയിൽ. വാക്യം 43:7. ചോദ്യം: എന്തിനെ അടിസ്ഥാനമാക്കിയാണ് മാസങ്ങൾക്ക് പേര് നൽകുന്നത്? ഉത്തരം: അത്ഭുതകരമായി വളരുന്ന ചന്ദ്രക്കലയെ അടിസ്ഥാനമാക്കി. വാക്യം 43:8. ചോദ്യം: അത്ഭുതകരമായി വളരുന്ന ചന്ദ്രക്കലയെ അടിസ്ഥാനമാക്കി എന്തിനാണ് പേര് നൽകുന്നത്? ഉത്തരം: മാസങ്ങൾക്ക്. വാക്യം 43:8. ചോദ്യം: അത്ഭുതകരമായി വളരുന്ന ചന്ദ്രക്കല എന്താണ് എന്നാണ് 43:8-ൽ പറയുന്നത്? ഉത്തരം: ആകാശസൈന്യങ്ങളുടെ പ്രകാശഗോപുരം. വാക്യം 43:8. ചോദ്യം: ആകാശത്തിൻ്റെ സൗന്ദര്യമാകുന്നു എന്ന് 43:9-ൽ പറയുന്നത് എന്ത്? ഉത്തരം: നക്ഷത്രങ്ങളുടെ ശോഭ. ചോദ്യം: പൂരിപ്പിക്കുക. പ്രഭാഷകൻ 43:9. നക്ഷത്രങ്ങളുടെ ശോഭ ആകാശത്തിൻ്റെ സൗന്ദര്യമാകുന്നു. ഡാഷിൽ മിന്നിത്തിളങ്ങുന്ന അലങ്കാരനിരയും. ഉത്തരം: കർത്താവിൻ്റെ ഉന്നതങ്ങളിൽ. വാക്യം 43:9. ചോദ്യം: ആരുടെ കൽപ്പനയാലാണ് നക്ഷത്രങ്ങൾ യഥാസ്ഥാനം നിലകൊള്ളുന്നത്? ഉത്തരം: പരിശുദ്ധൻ്റെ. വാക്യം 43:10. ചോദ്യം: 43:10 അനുസരിച്ച് നക്ഷത്രങ്ങൾ ഒരിക്കലും എന്താണ് ചെയ്യുന്നില്ലാത്തത്? ഉത്തരം: കണ്ണു ചിമ്മുന്നില്ല. ചോദ്യം: ശോഭയാൽ അഴകുറ്റ മഴവില്ലിനെ നോക്കി എന്ത് ചെയ്യുവിൻ എന്നാണ് 43:11-ൽ പറയുന്നത്? ഉത്തരം: അതിൻ്റെ സ്രഷ്ടാവിനെ സ്തുതിക്കുവിൻ. ചോദ്യം: ശോഭയാൽ അഴകുറ്റ മഴവില്ല് എന്തുകൊണ്ടാണ് ആകാശത്തെ വലയം ചെയ്യുന്നത്?
ഉത്തരം: മനോഹരമായ ചാപം കൊണ്ട്. വാക്യം 43:12. ചോദ്യം: മനോഹരമായ ചാപം കൊണ്ട് എന്താണ് ആകാശത്തെ വലയം ചെയ്യുന്നത്? ഉത്തരം: ശോഭയാൽ അഴകുറ്റ മഴവില്ല്. വാക്യം 43:12. ചോദ്യം: ആരുടെ കരങ്ങളാണ് ശോഭയാൽ അഴകുറ്റ മഴവില്ല് കുലച്ചിരിക്കുന്നത്? ഉത്തരം: അത്യുന്നതന്റെ. വാക്യം 43:12. ചോദ്യം: 43:13 അനുസരിച്ച് കർത്താവ് തന്റെ കൽപ്പനയാൽ എന്താണ് അയക്കുന്നത്? ഉത്തരം: ഹിമവാതം. ചോദ്യം: 43:13 അനുസരിച്ച് കർത്താവ് എന്തിനെയാണ് ത്വരിപ്പിക്കുന്നത്? ഉത്തരം: തന്റെ വിധിയുടെ മിന്നൽ പിണരുകളെ. ചോദ്യം: കർത്താവ് തന്റെ കൽപ്പനയാൽ ഹിമവാതം അയക്കുകയും തന്റെ വിധിയുടെ മിന്നൽ പിണരുകളെ ത്വരിപ്പിക്കുകയും ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഉത്തരം: സംഭരണശാലകൾ തുറന്ന് മേഘങ്ങൾ പക്ഷികളെപ്പോലെ പറക്കുന്നു. വാക്യം 43:14. ചോദ്യം: എപ്പോഴാണ് സംഭരണശാലകൾ തുറന്ന് മേഘങ്ങൾ പക്ഷികളെപ്പോലെ പറക്കുന്നത്? ഉത്തരം: കർത്താവ് തന്റെ കൽപ്പനയാൽ ഹിമവാതം അയക്കുകയും തന്റെ വിധിയുടെ മിന്നൽ പിണരുകളെ ത്വരിപ്പിക്കുകയും ചെയ്യുമ്പോൾ. ചോദ്യം: തന്റെ മഹത്വത്താൽ കർത്താവ് എന്തിനെയാണ് ഒരുമിച്ച് കൂട്ടുന്നത്? ഉത്തരം: മേഘങ്ങളെ. വാക്യം 43:15. ചോദ്യം: കർത്താവ് മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടി എന്തായാണ് നുറുക്കുന്നത്? ഉത്തരം: ആലിപ്പഴങ്ങളായി. വാക്യം 43:15. ചോദ്യം: കർത്താവ് പ്രത്യക്ഷപ്പെടുമ്പോൾ എന്ത് വിറകൊള്ളുന്നു എന്നാണ് 43:16-ൽ പറയുന്നത്? ഉത്തരം: പർവ്വതങ്ങൾ. വാക്യം 43:16. ചോദ്യം: കർത്താവ് ഇച്ഛിക്കുമ്പോൾ എന്താണ് വീശുന്നത്? ഉത്തരം: തെക്കൻ കാറ്റ്. വാക്യം 43:16. ചോദ്യം: മേഘഗർജനം കൊണ്ട് കർത്താവ് എന്തിനെയാണ് ശാസിക്കുന്നത്? ഉത്തരം: ഭൂമിയെ. വാക്യം 43:17. ചോദ്യം: ഏതെല്ലാം കാറ്റുകൾ കൊണ്ടാണ് കർത്താവ് ഭൂമിയെ ശാസിക്കുന്നത്? ഉത്തരം: വടക്കൻ കാറ്റും ചുഴലിക്കാറ്റും കൊണ്ട്. വാക്യം 43:17. ചോദ്യം: 43:17 അനുസരിച്ച് എന്തുകൊണ്ടെല്ലാമാണ് കർത്താവ് ഭൂമിയെ ശാസിക്കുന്നത്? ഉത്തരം: മേഘഗർജനം, വടക്കൻ കാറ്റ്, ചുഴലിക്കാറ്റ്. ചോദ്യം: എന്തിനെ പോലെയാണ് കർത്താവ് മഞ്ഞ് വിതറുന്നത്? ഉത്തരം: പറന്നിറങ്ങുന്ന പക്ഷികളെപ്പോലെ. വാക്യം 43:17.
ചോദ്യം: കർത്താവ് വിതറുന്ന മഞ്ഞ് എന്തുപോലെയാണ് ഇറങ്ങിവരുന്നത്? ഉത്തരം: വെട്ടുകിളിപ്പറ്റം പോലെ. വാക്യം 43:17. ചോദ്യം: കർത്താവ് വിതറുന്ന മഞ്ഞിൻ്റെ വെണ്മ എങ്ങനെയുള്ളതാണ്? ഉത്തരം: കണ്ണഞ്ചിക്കുന്നതാണ്. വാക്യം 43:18. ചോദ്യം: കർത്താവ് വിതറുന്ന മഞ്ഞ് വീഴുന്നത് കണ്ട് എന്താണ് വിസ്മയഭരിതമാകുന്നത്? ഉത്തരം: മനസ്സ്. വാക്യം 43:18. ചോദ്യം: കർത്താവ് ഭൂമിയിൽ എന്തുപോലെയാണ് തുഷാരം വിതറുന്നത്? ഉത്തരം: ഉപ്പുപോലെ. വാക്യം 43:19. ചോദ്യം: കർത്താവ് ഭൂമിയിൽ ഉപ്പുപോലെ വിതറുന്ന തുഷാരം ഉറയുമ്പോൾ എന്തുപോലെയാണ് ആകുന്നത്? ഉത്തരം: കൂർത്ത മുള്ളുപോലെ. വാക്യം 43:19. ചോദ്യം: എങ്ങനെയുള്ള കാറ്റ് വീശിയാണ് ജലോപരിതലം മഞ്ഞുകട്ടയാകുന്നത്? ഉത്തരം: തണുത്ത വടക്കൻ കാറ്റ് വീശി. വാക്യം 43:20. ചോദ്യം: ജലാശയങ്ങളുടെ മുകളിൽ പൊങ്ങിക്കിടക്കുന്ന മഞ്ഞുകട്ടയെ ജലം എന്തുപോലെയാണ് അണിയുന്നത്? ഉത്തരം: പടച്ചട്ട പോലെ. വാക്യം 43:20. ചോദ്യം: 43:21 അനുസരിച്ച് എന്താണ് ചൂടുകൊണ്ട് ദഹിക്കുന്നത്? ഉത്തരം: പർവ്വതങ്ങൾ. ചോദ്യം: 43:21 അനുസരിച്ച് എന്താണ് വരളുന്നത്? ഉത്തരം: മരുഭൂമി. ചോദ്യം: 43:21 അനുസരിച്ച് എന്താണ് അഗ്നികൊണ്ടെന്ന പോലെ വാടിക്കരിയുന്നത്? ഉത്തരം: സസ്യങ്ങൾ. ചോദ്യം: പർവ്വതങ്ങൾ ചൂടുകൊണ്ട് ദഹിക്കുകയും മരുഭൂമി വരളുകയും സസ്യങ്ങൾ അഗ്നികൊണ്ടെന്ന പോലെ വാടിക്കരിയുകയും ചെയ്യുമ്പോൾ എന്താണ് എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നത്? ഉത്തരം: മൂടൽമഞ്ഞ്. വാക്യം 43:22. ചോദ്യം: മഞ്ഞ് പ്രത്യക്ഷമാകുമ്പോൾ എന്ത് ശമിച്ചാണ് ഉന്മേഷമുണ്ടാകുന്നത്? ഉത്തരം: ചൂട് ശമിച്ച്. വാക്യം 43:22. ചോദ്യം: കർത്താവിൻ്റെ നിശ്ചയമാണ് എന്ന് 43:23 പറയുന്നത് എന്ത്? ഉത്തരം: അത്യഗാധത്തെ നിശ്ചലമാക്കി അതിൽ ദ്വീപുകൾ പ്രതിഷ്ഠിച്ചത്. ചോദ്യം: എന്തിനെ നിശ്ചലമാക്കിയാണ് കർത്താവ് അതിൽ ദ്വീപുകൾ പ്രതിഷ്ഠിച്ചത്? ഉത്തരം: അത്യഗാധത്തെ നിശ്ചലമാക്കി. വാക്യം 43:23. ചോദ്യം: ആരാണ് ദ്വീപുകളിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നത്?
ഉത്തരം: സമുദ്രസഞ്ചാരികൾ. വാക്യം 43:24. ചോദ്യം: സമുദ്രസഞ്ചാരികൾ ദ്വീപുകളിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നത് കേട്ട് നാം എന്താണ് ചെയ്യുന്നത്? ഉത്തരം: വിസ്മയിക്കുന്നു. വാക്യം 43:24. ചോദ്യം: 43:25 അനുസരിച്ച് ദ്വീപുകളിലുണ്ട് എന്ന് പറയുന്ന കാര്യങ്ങൾ എത്രയാണ്? ഏതെല്ലാമാണ്? ഉത്തരം: മൂന്ന് കാര്യങ്ങൾ. അസാധാരണവും അത്ഭുതകരവുമായ സൃഷ്ടികൾ, എല്ലാത്തരം ജീവജാലങ്ങൾ, അതികായങ്ങളായ സമുദ്രസത്വങ്ങൾ. ചോദ്യം: എങ്ങനെയെല്ലാമുള്ള സൃഷ്ടികളാണ് ദ്വീപുകളിലുള്ളത്? ഉത്തരം: അസാധാരണവും അത്ഭുതകരവുമായ സൃഷ്ടികൾ. വാക്യം 43:25. ചോദ്യം: എങ്ങനെയുള്ള ജീവജാലങ്ങളാണ് ദ്വീപുകളിലുള്ളത്? ഉത്തരം: എല്ലാത്തരം ജീവജാലങ്ങൾ. വാക്യം 43:25. ചോദ്യം: എങ്ങനെയുള്ള സമുദ്രസത്വങ്ങളാണ് ദ്വീപുകളിലുള്ളത്? ഉത്തരം: അതികായങ്ങളായ സമുദ്രസത്വങ്ങൾ. വാക്യം 43:25. ചോദ്യം: 43:26 അനുസരിച്ച് എന്താലാണ് കർത്താവ് ലക്ഷ്യം പ്രാപിക്കുന്നത്? ഉത്തരം: സ്വന്തം ശക്തിയാൽ. ചോദ്യം: 43:26 അനുസരിച്ച് എന്താലാണ് എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നത്? ഉത്തരം: കർത്താവിൻ്റെ വചനത്താൽ. ചോദ്യം: എല്ലാറ്റിൻ്റെയും സാരമിതാണ് എന്ന് പറഞ്ഞതിന് ശേഷം എന്താണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: അവിടുന്നാണ് സർവവും, അതായത് കർത്താവാണ് സർവവും. വാക്യം 43:27. ചോദ്യം: 43:28 അനുസരിച്ച് എന്താണ് പ്രഭാഷകൻ ചോദിക്കുന്നത്? ഉത്തരം: അവിടുത്തെ പ്രകീർത്തിക്കാൻ, അതായത് കർത്താവിനെ പ്രകീർത്തിക്കാൻ എവിടെ നിന്നാണ് നമുക്ക് ശക്തി ലഭിക്കുക? ചോദ്യം: കർത്താവ് എന്തിനേക്കാൾ ഉന്നതമാണ് എന്നാണ് 43:28-ൽ പറയുന്നത്? ഉത്തരം: എല്ലാ സൃഷ്ടികളെയും കാൾ. ചോദ്യം: 43:29 അനുസരിച്ച് കർത്താവ് എന്തെല്ലാമാണ് ജനിപ്പിക്കുന്നത്? ഉത്തരം: ഭയവും ഭക്തിയും. ചോദ്യം: കർത്താവ് ആരും അവിടുത്തെ ശക്തി എന്തും ആണ് എന്നാണ് 43:29-ൽ പറയുന്നത്? ഉത്തരം: അവിടുന്ന് അത്യുന്നതനും അവിടുത്തെ ശക്തി അത്ഭുതകരവും ആണ്. ചോദ്യം: എങ്ങനെ കർത്താവിനെ സ്തുതിക്കുവിൻ എന്നാണ് 43:30-ൽ പറയുന്നത്? ഉത്തരം: എല്ലാ കഴിവും ഉപയോഗിച്ച്. ചോദ്യം: എല്ലാ കഴിവും ഉപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കുവിൻ എന്ന് പറയാൻ കാരണമെന്ത്? ഉത്തരം: അവിടുന്ന് അതിനും ഉപരിയാണ്. വാക്യം 43:30.
ചോദ്യം: എങ്ങനെ കർത്താവിനെ പുകഴ്ത്തുവിൻ എന്നാണ് 43:30-ൽ പറയുന്നത്? ഉത്തരം: സർവശക്തിയോടും കൂടെ. ചോദ്യം: സർവശക്തിയോടും കൂടെ കർത്താവിനെ പുകഴ്ത്തുവിൻ എന്ത് ചെയ്യരുത് എന്നാണ് പറയുന്നത്? ഉത്തരം: തളർന്നു പോകരുത്. വാക്യം 43:30. ചോദ്യം: കർത്താവിനെ എത്ര പുകഴ്ത്തിയാലും എന്തിലാണ് എത്തുകയില്ലാത്തത്? ഉത്തരം: പരിധിയിൽ എത്തുകയില്ല. വാക്യം 43:30. ചോദ്യം: പ്രഭാഷകൻ 43:31-ൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ എത്ര? ഏതെല്ലാം? ഉത്തരം: 3 ചോദ്യങ്ങൾ. ആര് അവിടുത്തെ കണ്ടിട്ടുണ്ട്? ആർക്ക് അവിടുത്തെ വർണ്ണിക്കാൻ കഴിയും? ആർക്ക് അവിടുത്തെ വേണ്ടവിധം പുകഴ്ത്താൻ കഴിയും? ചോദ്യം: ആര് അവിടുത്തെ കണ്ടിട്ടുണ്ട്? ആർക്ക് അവിടുത്തെ വർണ്ണിക്കാൻ കഴിയും? ആർക്ക് അവിടുത്തെ വേണ്ടവിധം പുകഴ്ത്താൻ കഴിയും എന്ന് ചോദിച്ചതിന് ശേഷം എന്ത് നമുക്ക് അജ്ഞാതമായി വർത്തിക്കുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: ഇവയേക്കാൾ മഹത്തായ നിരവധി കാര്യങ്ങൾ. ചോദ്യം: എന്തുമാത്രമേ നാം ദർശിച്ചിട്ടുള്ളൂ എന്നാണ് 43:32-ൽ പറയുന്നത്? ഉത്തരം: കർത്താവിൻ്റെ ഏതാനും സൃഷ്ടികൾ മാത്രമേ. ചോദ്യം: 43:33 അനുസരിച്ച് എല്ലാം സൃഷ്ടിച്ചത് ആരാണ്? ഉത്തരം: കർത്താവ്. ചോദ്യം: കർത്താവ് ആർക്കാണ് ജ്ഞാനം പ്രദാനം ചെയ്യുന്നത്? ഉത്തരം: തൻ്റെ ഭക്തർക്ക്. വാക്യം 43:33. ചോദ്യം: പ്രഭാഷകൻ 43:6-ന് സമാനമായ വചനഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഉൽപ്പത്തി 1-ാം അധ്യായം 14, 15 വാക്യങ്ങൾ, സങ്കീർത്തനങ്ങൾ 104:19. ചോദ്യം: പ്രഭാഷകൻ 43:17-ന് സമാനമായ വചനഭാഗം ഏത്? ഉത്തരം: സങ്കീർത്തനങ്ങൾ 29:8. ചോദ്യം: പ്രഭാഷകൻ 43:19-ന് സമാനമായ വചനഭാഗം ഏത്? ഉത്തരം: സങ്കീർത്തനങ്ങൾ 147-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം: പ്രഭാഷകൻ 43:24-ന് സമാനമായ വചനഭാഗം ഏത്? ഉത്തരം: സങ്കീർത്തനങ്ങൾ 107:23. ചോദ്യം: പ്രഭാഷകൻ 43:25-ന് സമാനമായ വചനഭാഗം ഏത്? ഉത്തരം: സങ്കീർത്തനങ്ങൾ 104-ാം അധ്യായം 25, 26 വാക്യങ്ങൾ.